മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറബ് രാജ്യങ്ങളോട് ഗാസൻ ജനതയെ സ്വീകരിക്കൂ, അതും കുറച്ചു കാലത്തേക്ക് മാത്രമാണ് അദ്ദേഹം വലിയ പ്രഖ്യാപനം നടത്തിയത്. കുറച്ചു കാലം നിങ്ങൾ ഗാസൻ ജനതയെ നിങ്ങളുടെ രാജ്യത്ത് കൊണ്ടുപോയിട്ട് സംരക്ഷിക്കൂ, ആ സമയമാവുമ്പോഴേക്ക് നമുക്ക് ഗാസ വീണ്ടും ഡെവലപ്പ് ചെയ്യാം, ബിൽഡ് ചെയ്യാം. ആ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയതിന് ശേഷം അറബ് രാജ്യങ്ങൾ വലിയ നെട്ടോട്ടത്തിലാ. അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് കൈറോയിൽ, Egypt ഇലെ കൈറോയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് അവർ ഒരുമിച്ചൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അവർ തുറന്നു പറയുന്നു, ഞങ്ങളുടെ രാജ്യത്തേക്ക് ഗാസൻ ജനതയെ കൊണ്ടുപോവാൻ ബുദ്ധിമുട്ടാണ്, അത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അവർ തുറന്നങ്ങ് അടിച്ചിരിക്കുന്നു. അവര് വീണ്ടും എടുത്തു പറയുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് യാതൊരു പ്രശ്നവും ഞങ്ങൾക്കില്ല എന്ന് പറയുന്നതിനും ഒരുമിച്ച് തന്നെ പോവാനാണ് ആഗ്രഹമെന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നതിന്റെ ഭാഗമായിട്ട് അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് പറയുന്നു, സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് അമേരിക്കക്കൊപ്പം ഞങ്ങൾ എല്ലാത്തിനും ഉണ്ട് എന്ന ഒരു വലിയ തുറന്ന പ്രഖ്യാപനം കൂടെ അറബ് രാജ്യങ്ങൾ നടത്തിയിരിക്കുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപനങ്ങൾ പുറത്തു വന്നിട്ടേ ഉള്ളൂ. Egypt ഇൽ വെച്ചിട്ട് സകല അറബ് രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാര്, Saudi Arabia, UAE, Qatar, അതേപോലെ തന്നെ Palestine Authority, എല്ലാ സ്ഥലങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാര് പറയുന്നു, ഗാസൻ ജനതയെ അവരുടെ സ്ഥലങ്ങളിലേക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന്. അവർ ഗാസയിൽ തന്നെ നിൽക്കട്ടെ എന്ന രീതിയിലാ അറബ് രാജ്യങ്ങൾ പോലും ഉയർത്തിപ്പിടിക്കുന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപ് ഈ സമയത്തും വിളിച്ചു പറയുന്നു, അവരത് ചെയ്യും, അവരത് ചെയ്യും, അവരത് ചെയ്യും. ഇതേപോലെയാ മാധ്യമ പ്രവർത്തകരോട് ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരത് ചെയ്തു കൊള്ളുമെന്ന്, ഗാസൻ ജനതയെ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കുമെന്ന്. Egypt, Jordan ഇവരൊക്കെ പരസ്യമായ നിലപാടെടുത്തു, ഞങ്ങൾക്കൊരു തരത്തിലും ഗാസൻ ജനതയെ സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന്. കേരളത്തിലെ സകല ഹമാസ് പ്രേമികളും ഇതൊക്കെ കേൾക്കുന്നില്ലേ? ഹമാസ് ഭീകരരെ സ്വീകരിക്കില്ല എന്നല്ല അറബ് രാജ്യങ്ങൾ പറയുന്നത്, ഗാസൻ ജനതയെ പോലും സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന അറബ് രാജ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. കാരണം അറബ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് Saudi Arabia, UAE, Qatar, അതേപോലെയുള്ള സകല രാജ്യങ്ങൾ, Egypt, Jordan, ഇവർക്കൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ടറിയാം, ഗാസൻ ജനതയെ തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് അടുപ്പിച്ചു കഴിഞ്ഞാൽ, തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ രാജ്യവും അവര് കുട്ടിച്ചോറാക്കുമെന്ന് കൃത്യമായിട്ട് UAEക്ക്, സൗദി അറേബ്യക്ക്, Egypt ഇന്, Jordan, ഇത്തരത്തിലുള്ള സകല അറബ് രാജ്യങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ അവർ ലോകത്തോട് പറയുന്നു, ഞങ്ങൾക്ക് ഗാസൻ ജനതയെ സ്വീകരിക്കാൻ സാധിക്കില്ല. ഇനി നമുക്ക് ഗാസൻ ജനതയുടെ മനുഷ്യത്വത്തെ കുറിച്ചൊന്ന് പരിശോധിക്കാം. അതായത് ഗാസൻ ജനത ഇനി അവിടെ ഒരു ബിൽഡ് ചെയ്ത് ബിൽഡിങ്ങുകള് വീടുകളും ഒക്കെ ഉണ്ടായി വരണമെങ്കിൽ ആദ്യം ഗാസയിൽ ചെയ്യേണ്ടത് എന്താ? ആദ്യം തവിട് പൊടിയായി കിടക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ തന്നെ അതിന്റെ സകലതും അവിടുന്ന് വേസ്റ്റുകളൊക്കെ തന്നെ മാറ്റണം. അങ്ങനെ മാറ്റണമെങ്കിൽ തന്നെ UN ആസ്ഥാനമായിട്ട് UNുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ പോലും മുന്നോട്ട് വെക്കുന്നത് ഏകദേശം ഒരു 21 വർഷമെങ്കിലും വേണം അതൊക്കെ തന്നെ ഒന്ന് മാറ്റണമെങ്കിൽ എന്നുള്ള വലിയ പ്രഖ്യാപനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി പതിറ്റാണ്ടുകൾ ഉണ്ടെങ്കിൽ മാത്രം, പതിറ്റാണ്ടുകൾ എടുത്തു മാത്രമേ ഗാസയൊന്ന് വൃത്തിയാക്കാൻ സാധിക്കൂ എന്നുള്ളതാ യാഥാർത്ഥ്യം. ഈ ഗാസയിലാണിപ്പോ 20-21 ലക്ഷം ആളുകൾ ഒരുമിച്ച് നിൽക്കുന്നതും. അവരെ മാറ്റാതെ ഈ ഗാസയിൽ ഇനി മറ്റൊരു ബിൽഡിങ്ങോ മറ്റൊരു സംവിധാനങ്ങളോ വളരെ പെട്ടെന്ന് പടുത്തുയർത്തുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ഈ തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഗാസൻ ജനത എത്തിയിട്ടും അറബ് രാജ്യങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം, ഭീകരവാദത്തിന് വളം കൊടുക്കുന്ന, വെള്ളവും വളവും കൊടുക്കുന്ന, വളർത്തുന്ന ഒരു ജനതയാണ് ഗാസൻ ജനത എന്നല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്? അതല്ലെങ്കിൽ എന്തുകൊണ്ടാ Saudi Arabia, Qatar, UAE, Jordan, Egypt ഇത്തരത്തിലുള്ള ഒരു അറബ് രാജ്യവും ഇവരെ സ്വീകരിക്കാത്തത്? ഇവര് തീവ്രവാദത്തിന് ഭീകരവാദത്തിന് വളം വെച്ചു കൊടുക്കുന്നവരാണ് എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ടല്ലേ ഇവരെ Saudi Arabia ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വീകരിക്കാത്തത്? അതല്ലെങ്കിൽ മനുഷ്യത്വം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരെ സ്വീകരിക്കണ്ടേ? എന്നിട്ട് അവിടെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെയുള്ള ബിൽഡിങ്ങുകള്, ടൗൺഷിപ്പുകള്, സംവിധാനങ്ങള് ഉയർത്തുന്നതിന് ഗാസൻ ജനതയെ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കണ്ടേ? നമ്മുടെ കേരളത്തിലൊക്കെ ഗാസക്ക് വേണ്ടി മനുഷ്യത്വം പറയുന്ന ആളുകളൊന്നും തന്നെ ഇപ്പൊ എന്താ രംഗത്തെത്തിയിട്ട് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ അറബ് രാജ്യങ്ങളോട് സ്വീകരിക്കാൻ പറയാത്തത്? അറബ് രാജ്യങ്ങളോട് ഇവരാരെന്ത് വിളിച്ചു പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യ. കാരണം എന്താ, അറബ് രാജ്യങ്ങൾക്കറിയാം ഇവര് എന്താണ് എന്നുള്ളത്. മറ്റുള്ള ആളുകൾ എന്തെങ്കിലും പറയുമ്പോഴാണല്ലോ പ്രശ്നം. അറബ് രാജ്യങ്ങൾ തന്നെ ഗാസൻ ജനത എന്താണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നൊരു സന്ദർഭത്തിലൂടെ അപ്പൊ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഡൊണാൾഡ് ട്രംപിന്റെ കൃത്യമായിട്ടുള്ളൊരു നീക്കം തന്നെയാണ്. ഇത് കൃത്യമായിട്ട് അറബ് രാജ്യങ്ങൾ, ഗാസൻ ജനത, ഗാസയിൽ എന്താണ് വിഷയം എന്നുള്ളത് അറബ് രാജ്യങ്ങൾ തന്നെ വിളിച്ചു പറയട്ടെ എന്ന കൃത്യമായ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗം കൂടിയാവാം ഇത്തരത്തില് അറബ് രാജ്യങ്ങൾ ഇവരെ സ്വീകരിക്കട്ടെ എന്ന് ഡൊണാൾഡ് ട്രംപ് എടുത്ത തീരുമാനം എന്നുള്ളതിലും എനിക്ക് യാതൊരു സംശയവും തോന്നുന്നില്ല. കാരണം അദ്ദേഹം കരുതി കാണും അറബ് രാജ്യങ്ങൾ തന്നെ ഗാസൻ ജനത എന്താണ് എന്ന് വിളിച്ചു പറയട്ടെ എന്ന്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പൊ അറബ് രാജ്യങ്ങൾ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടും വിളിച്ചു പറയുന്നത്, ഗാസൻ ജനതയെ ഞങ്ങൾക്കൊരു തരത്തിലും അംഗീകരിച്ച് അവരെ ഞങ്ങളുടെ രാജ്യത്ത് കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന്. ഇനി എനിക്ക് ആകെ ഭയമുള്ളത് നമ്മുടെ കേരളത്തിലുള്ള ഹമാസോളികൾ സ്വന്തം വീടുകളിലേക്ക് അങ്ങ് ക്ഷണിക്കുമോ എന്നുള്ളതാ. നമ്മൾ കേൾക്കുന്നപ്പോ കേരളത്തിൽ ഒരുപാട് ബംഗ്ലാദേശികള് അനധികൃതമായിട്ട് ആധാർ കാർഡ് പോലും തട്ടിപ്പിലൂടെ ഒറിജിനലിനെ വെല്ലുന്ന തരത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ കേരളത്തില് ഒരുപാട് ബംഗ്ലാദേശികൾ കടന്നു കയറി വന്നിരിക്കുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആരാണ് എന്നുള്ളത് നമ്മളൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. കേരളത്തിലെ സകല ഹമാസ് പ്രേമികളെയും ബംഗ്ലാദേശികളുടെ വിഷയത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, ഹമാസ് ഭീകരരെയല്ല, ഹമാസ് പ്രവർത്തകരെയല്ല, ഗാസൻ ജനതയെ പോലും അറബ് രാജ്യങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് അറബ് രാജ്യങ്ങൾ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തേ ഈ വിഷയത്തിൽ നമ്മുടെ കേരളത്തിലെ ഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും അന്തിച്ചർച്ചയൊന്നും ചെയ്യാനില്ലേ?